ബൈക്കിലെത്തി വീട്ടമ്മയുടെ മാല പൊട്ടിച്ചെടുത്ത കേസിലെ രണ്ട് പേരെ ചാലക്കുടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. തിരുവനന്തപുരം കണിയാപുരം ഗിരിജാ ഭവനിൽ രഞ്ജിത്ത്, കോട്ടയം മണിമല ഇടയക്കുളത്ത് വീട്ടിൽ വിനോദ് എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്.
മാസങ്ങൾക്ക് മുമ്പ് ശാസ്താംകുന്ന് ക്ഷേത്രത്തിന് സമീപത്തായി ഓക്കെ സ്റ്റോഴ്സ് നടത്തുന്ന ബിന്ദു എന്ന വീട്ടമ്മയുടെ കടയിൽ സാധനങ്ങൾ വാങ്ങുവാനെത്തിയ ശേഷം കഴുത്തിൽ കിടന്ന മൂന്ന് പവൻ വരുന്ന മാല പൊട്ടിച്ചെടുത്ത് പ്രതികൾ രണ്ടുപേരും ബൈക്കിൽ കടന്നു കളയുകയായിരുന്നു. ചാലക്കുടി പോലീസ് സ്ഥലത്തെത്തി സി സി ടി വി ദൃശ്യങ്ങളും മറ്റും കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും പ്രതികളെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് മറ്റൊരു കേസിൽ ഇവർ അറസ്റ്റിലായതോടെയാണ് കസ്റ്റഡിയിലെടുത്തത്. പ്രതികളെ കടയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വിവിധ സ്റ്റേഷനുകളിലായി നിരവധി മോഷണ കേസുകളിലെ പ്രതികളാണ് ഇരുവരുമെന്ന് പോലീസ് പറഞ്ഞു. എസ് ഐ മധു ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി.